Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയെയും മകനെയും പോക്കാൻ സച്ചി അവിടെ കിടന്ന് നന്നായിട്ട് അങ്ങ് അഭിനയിച്ച് അങ്ങ് ആടി തിമിർത്തു. ഇവനോട് എന്നത് ഈ കാണിക്കും, ഇവനോട് മര്യാദക്കിരിക്കാൻ പറ, മര്യാദക്കിരിക്കാൻ പറയാൻ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് പേടിച്ച് വിറച്ച് അലറിക്കൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി സ്വബോധത്തിലേക്ക് വന്നതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ണൊക്കെ വെട്ടിച്ചൊക്കെ ഇങ്ങനെ നോക്കും. അപ്പോഴത്തേക്ക് രേവതി സച്ചേട്ടാ സച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കണു. രേവതി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കര അഭിനയം ഈ മൊട്ടയും കയ്യിൽ പിടിച്ച. അപ്പൊ സച്ചി ഇങ്ങനെ ചങ്കൊക്കെ തിരുമ്മി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്താ പറ്റിയെന്ന്, എന്നിൽ കൂടി സ്വാമി ഇപ്പൊ ഇറങ്ങിപ്പോയി എന്ന് പറയുക. അപ്പൊ സ്വാമി ഇറങ്ങിപ്പോയിന്നോ, സച്ചിൻ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുക പേടിച്ച്. ഇവര് ചെയ്തതും പറഞ്ഞതൊക്കെ ഇവിടെ പറഞ്ഞതും ചെയ്തതൊക്കെ ഞാനല്ല, എൻ്റെ അകത്ത് കൂടി സ്വാമിയാ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുമ്പോഴത്തേക്കും ചന്ദ്രയുടെ മുന്നിൽ വെച്ച് സച്ചി പറയുമ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ മുഖമൊക്കെ മറച്ച് നിൽക്കുക കേട്ടോ പേടിച്ചിട്ട്. ഓ ആ സ്വാമി, ആ അല്ല എന്തോ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി, എന്താ കാര്യം എന്ന് പറയടാ എന്ന് അച്ഛൻ ഇങ്ങനെ സച്ചിയോട് പറയുമ്പോൾ സച്ചി ഓടിച്ചത് അച്ഛൻ്റെ അടുത്തിരുന്നു. അച്ഛാ അതെ അച്ഛനിത് കണ്ടോ എന്നും പറഞ്ഞിട്ട് മുട്ട കാണിച്ചു കൊടുക്കുക. അപ്പൊ അച്ഛൻ ഇങ്ങനെ നോക്കുക, മുട്ട. അപ്പത്തേക്കും ശ്രുതിക്കും പേടിയായി ചന്ദ്രയ്ക്കും പേടിയായി, കൈയൊക്കെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക കേട്ടോ. അപ്പൊ ശ്രീകാന്തും വർഷയും നോക്കുക, ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. എടാ ഇതൊരു വലിയ സാധനമാണെന്ന് പറഞ്ഞു. അപ്പോ ഇത് ചെറുനാരങ്ങയല്ലേ എന്ന് ചോദിക്കുമ്പോ എടാ ഇത് ചെറുനാരങ്ങയാ, ഇത് സാധാരണ ചെറുനാരങ്ങ അല്ല എന്ന് സച്ചി ഇങ്ങനെ പറയുമ്പോ, ഓ വിദേശത്ത് നിന്ന് ഇറക്കുമതി നടത്തിയ ചെറുനാരങ്ങ ആയിരിക്കും അല്ലേ എന്ന് വർഷ ചോദിച്ചു. എടി ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു ശ്രീകാന്ത്. ഇത് ശക്തിയുള്ള ചെറുനാരങ്ങയാണെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലൊന്ന് പറ സച്ചേട്ടാന്ന് രേവതി പറയുമ്പോൾ, അച്ഛാ ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞൊരു സ്വാമിയെ ചെന്ന് കണ്ടിരുന്നു. അപ്പൊ എന്തിനാ നീ സ്വാമിയെ പോയി കണ്ടേ എന്ന് ചോദിച്ചു. അത് പിന്നെ അച്ഛാ രേവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ ഗോൾഡ് കവറിങ് ആഭരണങ്ങളൊക്കെ ആയിട്ട് മാറിയായിരുന്നല്ലോ, അത് എങ്ങനെ സംഭവിച്ചു എന്നൊന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രൻ നിന്ന് കിലുകിലാ വിറയ്ക്കാൻ തുടങ്ങി. അതുപോലെ സുധിയും. അതിനാണ് ഞാൻ സ്വാമിയെ ചെന്ന് കണ്ടത്. പിന്നെ അപ്പോ അന്നേരമേ അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ ചങ്കത്ത് കൈവച്ച് ദൈവമേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ശക്തിയുള്ള ഒരു സ്വാമി അച്ഛാ എന്നൊക്കെ പറഞ്ഞ് പറയുക സച്ചി. നല്ല ജ്ഞാനദൃഷ്ടിയുണ്ട്, നടന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം മനസ്സിലാക്കിയെന്നൊക്കെ സച്ചി പറയുവാണ്. അപ്പൊ സ്വാമി പറഞ്ഞത് സ്വർണം മാറ്റിയവര് ദേ ഈ ഏരിയയിൽ തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ശ്രുതി നിന്ന് ഇങ്ങനെ വിറയ്ക്കുക. ചന്ദ്രയും അതുപോലെ തന്നെ. അപ്പൊ ശ്രുതിക്ക് ഇന്നത്ര വലിയ വിശ്വാസമൊന്നുമല്ല, ശ്രുതി ഇങ്ങനെ നേരായിരിക്കുമോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. ചിലപ്പോ ഈ വീട്ടിലുള്ളവർ തന്നെ ആകാമെന്ന് പറഞ്ഞു എന്ന കാര്യവും പറയുവാണ്. അപ്പൊ ആ പറഞ്ഞോ, ആ പറഞ്ഞു എന്നും പറഞ്ഞ് അച്ഛനും മോനും കൂടി ഇരിക്കുക. അപ്പത്തേക്കും വേർത്ത് ഒലിച്ച് നിൽക്കുവാണ് ഈ പിന്നെ ചന്ദ്ര. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള ആരാ ഇത് ചെയ്യാനുള്ളതെന്ന് ശ്രീകാന്ത് ചോദിച്ചു. അപ്പൊ ഞാനും സ്വാമിയോട് പറഞ്ഞു എൻ്റെ വീട്ടിൽ അങ്ങനെ ആരും ചെയ്യില്ല എന്ന്. അപ്പൊ സ്വാമി പറഞ്ഞു ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്. പിന്നെ അച്ഛൻ അറിയാമല്ലോ, ആ സ്വാമി പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് അച്ഛൻ അറിയാമല്ലോ എന്നും പറഞ്ഞ് സച്ചി. അപ്പൊ ഇങ്ങനെ നോക്കുക, നമ്മുടെ രേവതിക്ക് പോലും മനസ്സിലായില്ല സച്ചിയുടെ അഭിനയം കണ്ടിട്ട്. സ്വർണം മാറ്റിയവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് സ്വാമി ചെറുനാരങ്ങ എനിക്ക് പൂജിച്ച് തന്നതെന്നും പിന്നെ ഇതിവിടെ ഉണ്ടെങ്കിൽ എല്ലാം ശരിയാകുമെന്നും അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞു. അവരെ കണ്ടുപിടിക്കാനുള്ള ചിപ്പോ മറ്റോ ഈ ചെറുനാരങ്ങയിൽ ഘടിപ്പിച്ചിട്ടുണ്ടോ എന്ന് വർഷ ചോദിക്കുമ്പോൾ, ഇത് ചിപ്പ് ഘടിപ്പിച്ച നാരങ്ങയൊന്നും അല്ല വർഷേ, ഇത് സ്വാമി മന്ത്രം ചൊല്ലി പൂജിച്ച് ശക്തി വരുത്തിയ നാരങ്ങയാണിതെന്ന കാര്യം സച്ചി പറയുകയാണ്. ഇത് പൂജാമുറിയിൽ കൊണ്ടുവന്ന് ചേക്കാൻ അദ്ദേഹം എന്നോട് പറഞ്ഞിരിക്കുകയാണെന്നും പറഞ്ഞു. പിന്നെ ഞാനിത് പൂജാമുറിയിൽ വെക്കാൻ പോവാ. ഈ നാരങ്ങ പൂജാമുറിയിൽ വെച്ചാൽ ആരാണ് സ്വർണം എടുത്തത്, അല്ലെങ്കിൽ ആരാണോ അത് മാറ്റാൻ കൂട്ടുനിന്നത്, അവരുടെ വായ ദേ 40 മണിക്കൂറിനകം കോടിപ്പോകും ദാ ഇങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചും കൊടുത്തു. അപ്പോഴത്തേക്കും സുധിയും ചന്ദ്രമതിയും പേടിച്ച് വേറെ ചന്തം വിട്ടിങ്ങനെ നിൽക്കും. അപ്പൊ രേവതിയും അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ സച്ചി ഇങ്ങനെ ചൊടി കോടി പിടിച്ചതുപോലെ ഇങ്ങനെ പിടിച്ചോണ്ട് തന്നെ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പൊ വർഷ ചോദിച്ചു, അങ്ങനെയൊക്കെ സംഭവിക്കോ, എനിക്കിതിന് വിശ്വാസമേ വരുന്നില്ല എന്ന്. അപ്പൊ അയ്യോ അങ്ങനെയൊന്നും പറഞ്ഞേക്കല്ലേ, വിശ്വാസമില്ലെന്ന് മാത്രം പറഞ്ഞേക്കരുത്, നാളത്തോട് ഡബ് ചെയ്യേണ്ടതാ, അതോർക്കണം കേട്ടോ എന്ന് സച്ചി വർഷയോട് പറഞ്ഞു. സ്വാമി ജ്ഞാനദൃഷ്ടിയിൽ അറിഞ്ഞാൽ നിന്റെ വായ പോലും പൂട്ടിച്ച് കളയും, പിന്നെ തുറക്കാനേ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വർഷ ദേ നീ മിണ്ടാതിരിക്കുക, ഇനി എന്തെങ്കിലും പറ്റിയാലെന്നാ ചെയ്യുമെന്ന് ശ്രീകാന്ത് ചോദിച്ചു. അപ്പൊ നിനക്ക് വിവരമുണ്ട്, നിനക്ക് വിവരമുണ്ട്, അവന് മനസ്സിലായെന്ന് സച്ചി പറഞ്ഞു. അന്നേരം വർഷ ശക്തിയുള്ള സ്വാമിയാ പൂജിച്ചു കൊടുത്തത്, അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് രേവതിയും പറഞ്ഞു. എൻ്റെ പരിചയത്തിലുള്ള എത്രയോ പേർക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് അറിയാവോ? ചിലരുടെയൊക്കെ കാല് വരെ തളർന്നു പോയിട്ടുണ്ട്, ചിലരുടെ കൈ തളർന്നു പോയിട്ടുണ്ട്, ചിലർക്കൊക്കെ സച്ചേട്ടൻ പറഞ്ഞതുപോലെ വായ കോണിപ്പോയിട്ടുണ്ടെന്നൊക്കെ രേവതി പൊലിപ്പിച്ചങ്ങ് പറഞ്ഞും കൂടെ കൊടുത്തു. അപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ല, ചിലർക്കൊക്കെ ഇങ്ങനെ സംഭവിച്ചതായിട്ട് ഞാനും കേട്ടിട്ടുണ്ടെന്ന് നമ്മുടെ രവിയേട്ടനും പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പിന്നെ പ്രാർത്ഥന തുടങ്ങി, ഓം ക്രീം എന്ന് പറഞ്ഞപ്പോൾ ഇതും കൊണ്ട് നേരെ പൂജാമുറിയിലേക്ക് പോകുമ്പോഴത്തേക്കും ശ്രുതി അല്ല ഇതൊന്നും പൂജാമുറിയിൽ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ വെച്ചാലെന്താ കുഴപ്പം എന്ന് സച്ചി ശ്രുതിയോട് ചോദിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്കെന്താ ഒരു ഭയം പോലെ എന്ന് സച്ചി ചോദിച്ചു. അയ്യോ ഭയോ? അപ്പൊ ആർക്ക്? എനിക്കോ? ഞാനെന്തിനു ഭയക്കണേ, എനിക്ക് ഭയമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക ശ്രുതി. ചന്ദ്രമതി വിരൽ ഓടിച്ചോണ്ട് അവിടെ സൈഡിൽ മാറി നിപ്പുണ്ട്. അപ്പൊ പേടിക്കണം, പേടിയുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇവിടെ ആരും നിന്റെ സ്വർണ്ണമൊന്നും മാറ്റിയിട്ടില്ല, പിന്നെ എന്തിനാ ഇത് പൂജാമുറി കൊണ്ടുവയ്ക്കുന്നത് എന്ന് ചോദിച്ചു. നീ ഇത് പുറത്തെവിടെയെങ്കിലും കൂടെ കള, പോ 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 എന്ന് പറഞ്ഞ് ശ്രുതി പറയുമ്പോൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് സ്വാമി എന്നോട് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് കാണാതായത് ഞങ്ങളുടെ സ്വർണ്ണമല്ലേ, അത് കണ്ടുപിടിക്കേണ്ട ശ്രുതി എന്ന് നമ്മുടെ സച്ചി ചോദിച്ചു. അതും പറഞ്ഞ് സച്ചി ഇതുകൊണ്ട് പൂജാമുറിയിലേക്ക് അങ്ങ് പോയി. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ വേണ്ട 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 എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റെയറിൽ ഇങ്ങനെ വട്ടം അങ്ങ് നിൽക്കുക. അപ്പൊ അമ്മ മാറാൻ പറഞ്ഞു സച്ചി, ഇതൊന്നും പൂജാമുറിയിൽ വെക്കാൻ പറ്റില്ല എന്ന് ചന്ദ്ര പറഞ്ഞു. അപ്പൊ വെച്ചാലെന്താ കാര്യം, വെച്ചാലെന്താ കുഴപ്പം, നിങ്ങൾക്കെന്താ ഒരു ഭയം എന്ന് സച്ചി ചന്ദ്രയോട് ചോദിച്ചപ്പോ ഭയമോ? അപ്പൊ ആർക്ക്, ഞാനെന്തിനാ ഭയക്കുന്നത്, എനിക്ക് ഭയമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ സൈഡിലേക്ക് ഒതുങ്ങി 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 അങ്ങ് പോവാട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചന്ദ്രയെ നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ മുന്നിൽ വെച്ച് സച്ചി ഒരു ഒച്ച കേൾപ്പിച്ചപ്പോൾ അയ്യോ എന്ന് പറഞ്ഞൊരു ഒറ്റ ഞെട്ടലായിരുന്നു ചന്ദ്ര. ചന്ദ്ര ശരിക്കും പേടിച്ച് പണ്ടാരം അടങ്ങി. സച്ചി എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. സച്ചി കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ അയ്യോ എന്നും പറഞ്ഞ് തളർന്ന് അവിടെ ഇരിക്കുക. അപ്പൊ ഇങ്ങനെ ചൊടിയിൽ ഇങ്ങനെ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ചിങ്ങനെ നിന്ന് ഓരോന്നീ ശ്രുതി കാണിച്ചോണ്ടിരിക്കുമ്പോൾ ശ്രുതി എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു ശ്രുതി.
അവൻ ഓരോ വട്ട് പറയുന്നതല്ലേ, നീ ഇങ്ങ് വന്നേ വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിയെയും വിളിച്ചോണ്ട് പോകുന്നു. നീ വന്നേന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോകുന്നു. അപ്പൊ സച്ചിയും സാധനവും പിടിച്ച് നേരെ പൂജാമുറിയിൽ ചെന്നു. പൂജാമുറിയിൽ ചെന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ പിടി വീഴുമെന്നുള്ള കാര്യം നമ്മുടെ ശ്രുതിക്ക് സച്ചിക്ക് മനസ്സിലായി. ശ്രുതി കയറി വന്ന് പൂജാമുറിയുടെ അവിടെ നിൽക്കുമ്പോഴേക്കും ഈ നാരങ്ങ അവിടെ ഇരിക്കുന്നത് ശ്രുതി കണ്ടു. നാരങ്ങയിലേക്ക് തന്നെ നോക്കി നിൽക്കുക. എന്നിട്ട് എൻ്റെ ദൈവമേ, 48 മണിക്കൂറെന്നല്ലേ അവൻ പറഞ്ഞത്, അപ്പം 48 മണിക്കൂറിനുള്ളിൽ എൻ്റെ വാ കോടിപ്പോകും, അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നാരങ്ങയിലേക്ക് തന്നെ നോക്കി നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി അവിടെ ചെടി നനച്ചോണ്ടിരിക്കുന്നു. സച്ചി എന്ന് അടുത്തിരിക്കുക. എന്നിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ സച്ചേട്ടൻ ആള് കൊള്ളാലോ എന്ന് പറഞ്ഞു രേവതി. ഞാൻ മഷിനോട്ടക്കാരനെ കണ്ട് മഷി നോക്കാമെന്ന് പറഞ്ഞപ്പോൾ കളിയാക്കിയ ആളാ സ്വാമിയെ കണ്ട് പൂജിച്ച് നാരങ്ങയൊക്കെ ആയിട്ട് വന്നത് എന്ന് രേവതി പറയുമ്പം സച്ചി ഒന്ന് ചിരിച്ചു. പിന്നെ എന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞിരുന്നെങ്കിലേ ഞാനൊരു നല്ല സ്വാമിയുടെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോകുമായിരുന്നില്ലേ എന്നും രേവതി ചോദിക്കുക. അപ്പോഴും സച്ചി ചിരിക്കുവാണ്, ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പൊ ഏതെങ്കിലും കള്ളസ്വാമി തന്ന നാരങ്ങയാണോ സച്ചേട്ടൻ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അതിന് ഫലം ഉണ്ടാവില്ല കേട്ടോ എന്ന് രേവതി പറയുമ്പം ഞാനേ നല്ല സ്വാമിയെ തന്നെയാ കണ്ടത്. അദ്ദേഹം ഞാനുള്ള ആളാ, പിന്നെ വലിയ പഠിപ്പൊന്നും ഇല്ലെങ്കിലും നന്നായിട്ട് സംസാരിക്കൂന്ന് പറഞ്ഞു, നല്ല സത്യസന്ധനുമാണ്, പിന്നെ നല്ല ബുദ്ധിയുണ്ട് എന്നൊക്കെ പറയുമ്പം അല്ല എന്താ സ്വാമിയുടെ പേരിന് ചോദിച്ചു രേവതി. അന്നേരം പേര് സച്ചിദാനന്ദ എന്ന്. അപ്പോഴത്തേക്കും സച്ചിദാനന്ദയോ, അങ്ങനെ ഒരു സ്വാമി, അദ്ദേഹത്തിന്റെ ആശ്രമം എവിടെയാണെന്ന് ചോദിച്ചു. അത് പിന്നെ ആശ്രമം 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 ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ തന്നെയോ? സച്ചിൻ എന്തൊക്കെയാ പറയുന്നേ? അതെ രേവതി, ആയുഷ്മതി ഭവാന്ന് പറഞ്ഞു രേവതിയുടെ മുന്നിൽ നിൽക്കുന്നു. അപ്പൊ സച്ചേട്ടനായിരുന്നോ? അപ്പൊ ആ ചെറുനാരങ്ങോ ആദ്യം പച്ചക്കറിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. കടയിൽ നിന്ന് വാങ്ങിച്ചതോ? സച്ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? അല്ല അപ്പൊ സ്വാമി പൂജിച്ച് തന്നതാണെന്നൊക്കെ പറഞ്ഞത് എന്തിനാ പിന്നെ എല്ലാവരോടും? അപ്പൊ സുധിയെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ? വായ കോടുമെന്നുള്ള ഭയം കാരണം സുധി സത്യം പറയും. അപ്പോ അദ്ദേഹം പറയൂ സച്ചേട്ടാ? അവൻ പറയും, അല്ലെ പറയിപ്പിക്കും ഞാനെന്ന് സച്ചി രേവതിയോട് പറയും കേട്ടോ. അവൻ തന്നെ ഇതിന്റെ പിന്നില്, ഞാൻ ആനന്ദനെ പോയി കണ്ടായിരുന്നു, അവൻ പൈസ കൊടുത്തിട്ടില്ലെന്നാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് രേവതിയോട് വിവരങ്ങളെല്ലാം സച്ചി പറഞ്ഞുകൊണ്ട് നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധിയാട്ടോ. സുധി കണ്ണാടിയുടെ മുന്നിൽ പോയി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സുധിയുടെ ചുണ്ടൊരു സൈഡിലേക്ക് ഇങ്ങനെ കയറിയിരിക്കുക. ഇത് കണ്ട് സുധി ഞെട്ടിപ്പോയി. അയ്യോ എൻ്റെ ചുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്കുക. കോടിപ്പോയാൽ എങ്ങനെ ഇരിക്കും എന്ന ഷേപ്പ് വെച്ച് നോക്കുവാണ്. അപ്പൊ ഇങ്ങനെ നിന്ന് ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്ന മകനെ നോക്കിക്കൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് വന്നു. രണ്ടും കൂടെ തീക്കകത്തോടെ ഓടുക, തീയിൽ ചവിട്ടി ഓടുക എന്ന് പറയുന്ന പോലെ. അപ്പൊ അമ്മ വന്നപ്പോ മോൻ ഇങ്ങനെ നിന്ന് ഗോഷ്ടി കാണിക്കും. അമ്മയും പേടിച്ചു പോയി. അമ്മ കയറി വന്ന് എടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴും ചൊടി ഓടി പിടിച്ച് ഇങ്ങനെ അമ്മയെ നോക്കുക. ഇത് കണ്ടപ്പോ അമ്മയും പേടിച്ചു പോയി. എടാ എന്നാ ചെയ്യൂടാ, വായ കോടുന്നല്ലേടാ പറഞ്ഞത്, ഇപ്പോഴും എൻ്റെ കഴുത്തിന്റെ കോച്ചിപ്പിടുത്തം ഒന്ന് മാറിയടാ എന്നൊക്കെ പറയുവാണ്. വായ കോടിയാൽ എന്നാ ചെയ്യൂടാ എന്നൊക്കെ അമ്മ മോനോട് ചോദിക്കണം.
നിന്റെ ഷോ എൻ്റെ സൗന്ദര്യം എല്ലാം പോവില്ലേ, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കുമെന്നൊക്കെയാണ് അമ്മയുടെ പേടി. എങ്ങനെ ഞാൻ ഭക്ഷണം കഴിക്കും, ഷോ എനിക്കത് വിചാരിക്കാൻ കൂടി കഴിയുന്നില്ല എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രൻ നിൽക്കുമ്പോൾ ശ്രുതി അപ്പോഴും കീറി ഇങ്ങനെ കോടി പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ദൈവമേ, ഇവൻ കാരണം ഞാൻ എന്തെല്ലാം അനുഭവിച്ചു, ഹോ ഇതിനൊരു അവസാനം ഇല്ലല്ലോ എൻ്റെ ഭഗവാനേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിന്ന് കരഞ്ഞും കൂവി ഇങ്ങനെ നിൽക്കുന്നു. ചന്ദ്രൻ അന്നേരം നോക്കുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ ചുണ്ടിങ്ങനെ കോടിപ്പോയതായിട്ട് ചന്ദ്രമതിക്ക് തോന്നുവാണ്. അപ്പോൾ എന്താ എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നതെന്ന് ശ്രുതി അമ്മയോട് ചോടി കോടി പിടിച്ചാ ചോദിക്കുന്നത്. ചന്ദ്രൻ അന്നേരം എന്താ വിട്ടിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. എടാ ദേ, എടാ ദേ. അപ്പൊ എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നേന്ന് ചോദിച്ചു. അപ്പൊ എടാ നിന്റെ വായ, എന്താ അമ്മേ? അപ്പത്തേക്ക് മോൻ നോക്കുമ്പോ അമ്മയുടെ വായും കോടി പോവുക. അയ്യോ അമ്മയുടെ വായ എങ്ങനെയാ കോടി അമ്മേന്ന് ചോദിച്ചപ്പോ നിന്റെ വായാ കോടിയത്. എന്റെ വായോ? ഇല്ല, എൻ്റെ വായ്ക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ വായ്ക്ക് ഒരു കുഴപ്പമില്ല, അമ്മയുടെ വായ ഇങ്ങനെ കോടിയിരിക്കുന്നതെന്ന് ശ്രുതി. അപ്പൊ അമ്മയും മോനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോഴത്തേക്കും നിന്റെ വാ കോടി, നിന്റെ വാ കോടി എന്ന് പറഞ്ഞുകൊണ്ട് കോടി കോടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ ശ്രുതി ഇത് കേട്ടോണ്ട് വന്നിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും കോടികൾ അടിച്ചോ എന്ന് ചോദിച്ചു വന്നു. അയ്യോ ആർക്കാ കോടി രൂപ ലോട്ടറി അടിച്ചതെന്ന് ശ്രുതി ചോദിച്ചു. അത് പിന്നെ ലോട്ടറി ഒന്നും അല്ല ശ്രുതി, ദേ നോക്ക് അമ്മയുടെ വാ കോടി ഇരിക്കുന്നത് ശ്രദ്ധിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കാം. അപ്പൊ നിന്റെ വായാ കോടി ഇരിക്കുന്നതെന്ന് അമ്മ നിങ്ങൾ നോക്കാം അമ്മേ, അപ്പൊ വാ നമുക്ക് ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഡോക്ടറെ കാണാൻ പോകാൻ നോക്കുന്നു. അല്ല അമ്മ എന്തിനാ അമ്മ, എന്താ അമ്മ, എന്താ അമ്മ എന്ന് ചോദിച്ചു ശ്രുതി ഇങ്ങനെ ചോദിക്കുമ്പോൾ ആന്റി വിടാ ആന്റി, ആന്റി എന്തേ കാണിക്കുന്നേ, എന്തിനാ ഇങ്ങനെയൊക്കെ പേടിക്കുന്നതെന്ന് ശ്രുതി ചോദിച്ചു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും പറ്റിയിട്ടില്ലല്ലോ, രണ്ടുപേരുടെ മുഖം കോടിയിട്ടൊന്നുമില്ല എന്നും ശ്രുതി പറയുവാണ്. അപ്പോഴത്തേക്കും അമ്മയ്ക്ക് മോനും സന്തോഷമായി. വായും കോടി പിടിച്ച് അമ്മയും മോനും കൂടെ വീട്ടിൽ കൂടെ കിടന്ന് നെട്ടോട്ടമാ. അപ്പോൾ തോന്നിയതാണല്ലേ, ഒന്നും പറ്റിയിട്ടില്ലല്ലോ അല്ലേടാ? ഇല്ല അമ്മ ഒന്നും പറ്റിയിട്ടില്ല. ഓ എൻ്റെ ദൈവം ഇനി പേടിച്ച് പോയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പം ഞാനും ആകെ ഭയന്ന് പോയമ്മേന്ന് ശ്രുതി. അപ്പൊ ആൻറ്റി പേടിക്കൊന്നും വേണ്ടെന്നേ, ആൻറ്റിക്ക് അതിനൊന്നും സംഭവിക്കില്ലല്ലോ, ചെന്ന് റെസ്റ്റ് എടുക്ക ആൻറ്റി, ചെല്ല് ആ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി ചന്ദ്രയെ പറഞ്ഞു വിടും. അപ്പൊ രണ്ട് ചുണ്ടും പൊത്തി പിടിച്ച് കോടി പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ ചന്ദ്ര ചേച്ചി അങ്ങ് പോവുകയാണ്. ചന്ദ്ര പതുക്കെ പതുക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി വേഗം വാതിലടച്ച് കുറ്റിയിട്ടു. ശ്രുതി അന്നേരത്തേക്കും വായ കൊണ്ട് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ശ്രുതി, നിങ്ങൾ രണ്ടുപേരും എന്നത് എവിടെ കാണിക്കണേന്ന് ചോദിച്ചു. മണ്ടത്തരം കാണിച്ച് നിങ്ങൾ പിടി കൊടുക്കുമോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ആ നാരങ്ങ കണ്ടത് മുതൽ എൻ്റെ ചങ്കിടിക്കാൻ തുടങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ദൈവമേ എനിക്കൊക്കെ പേടിയാകുമോ ശ്രുതി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ വായെങ്ങാനും കോടി പോയി പിന്നെ ഞാൻ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അവൻ പറഞ്ഞതൊക്കെ നിങ്ങൾ വിശ്വസിച്ചല്ലേ എന്ന് ചോദിച്ചു ശ്രുതി. ക്ഷേത്രത്തിൽ പോലും പോകാത്തവനാ സ്വാമിയെ കാണാൻ പോകുന്നത്, അവൻ നിങ്ങളെ പറ്റിച്ചതാ ശ്രുതി എന്ന് ശ്രുതി പറയുമ്പോൾ ആണോ, അങ്ങനെയാണോ? ആ അതേന്നേ, നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ സത്യം പുറത്തു വരണം, അതിനു വേണ്ടിയിട്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന കാര്യം ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ ഓഹോ എന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ നിൽക്കുക. നിങ്ങൾ പേടിച്ചിട്ട് സത്യമൊന്നും പോയി അവനോട് പറഞ്ഞേക്കല്ലേ കേട്ടല്ലോ, ദേ അബദ്ധമൊന്നും കാണിച്ചേക്കല്ലേ ശ്രുതി. ഹേ ഇല്ലില്ലില്ല, ഞാൻ അബദ്ധമൊന്നും കാണിക്കില്ല, എനിക്ക് നല്ല പേടിയുണ്ട് ശ്രുതി. അത് എല്ലാത്തിനോടുള്ള ഭയമാണ് ശ്രുതിയുടെ പ്രശ്നം. സച്ചി പറഞ്ഞതിനെ കുറിച്ച് ശ്രുതി ചിന്തിക്കാനേ പോകണ്ട, വിട്ടേക്കാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അവൻ കള്ളമാണ് പറഞ്ഞതെന്ന് 48 മണിക്കൂറിനുള്ളിൽ ശ്രുതിക്ക് മനസ്സിലാകും, പിന്നെന്താന്ന് ചോദിച്ചു. ആണല്ലേ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. ശ്രുതി പോയി കട്ടിലേൽ ഇരിക്കും അവൻ്റെ ഒരു എന്നും പറഞ്ഞുകൊണ്ടേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ശ്രുതിക്കൊന്നും സംഭവിക്കില്ല, ശ്രുതി ധൈര്യമായിട്ടിരിക്കാനും പറഞ്ഞ് ശ്രുതി വീണ്ടും വീണ്ടും ശ്രുതിയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇനി അങ്ങനെ അങ്ങനെ സംഭവിച്ചാലോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതി എനിക്ക് ചുമ്മാ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു ശ്രുതിയെ. ശ്രുതിക്കൊന്നും സംഭവിക്കില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്ന് ശ്രുതിയോട് ശ്രുതി പറയുമ്പോൾ സംഭവിക്കില്ലായിരിക്കും അല്ലേ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പിന്നെ കാണിക്കുന്ന നമ്മുടെ വർഷം ഇരുന്ന് സച്ചി പറഞ്ഞതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ആലോചിക്കുക, നാരങ്ങയും കൈ പിടിച്ച് പറഞ്ഞത്. അപ്പോഴാണ് ശ്രീകാന്ത് അങ്ങോട്ട് വന്ന് വർഷയെ വിളിക്കുന്നത്. താനെന്താണോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. ശ്രീകാന്തിൻ്റെ ഏട്ടൻ നാരങ്ങ കൊണ്ടുവന്ന് വെച്ചതിനെ പറ്റി തന്നെ ഞാൻ ആലോചിച്ചതെന്ന് വർഷ അന്നേരം പറഞ്ഞു. അല്ല, നിനക്കിതിലൊക്കെ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ചെറിയ വിശ്വാസമൊക്കെ എനിക്കുണ്ടെന്ന് വർഷ അന്നേരം പറഞ്ഞു. പിന്നെ എന്തായാലും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് വർഷ പറയുക. പിന്നെ ഒരിക്കലേ അച്ഛൻ്റെ ഓഫീസിൽ നിന്ന് ക്യാഷ് മിസ്സായായിരുന്നു. അത് നിൻ്റെ അച്ഛൻ തന്നെ മോഷ്ടിച്ചതായിരിക്കും എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ചുമ്മാ കളിയാക്കരുത്, നടന്ന കാര്യം ഞാൻ പറയുന്നതെന്ന് വർഷ പറഞ്ഞു. അപ്പോൾ ഓഫീസിൽ കുറേ സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവരിൽ ആരെങ്കിലും ആയിരിക്കും കാശ് എടുത്തതെന്ന് അച്ഛന് സംശയമുണ്ട്. അച്ഛനെയും കൂട്ടി അവിടുത്തെ മറ്റൊരു ഓഫീസറെ ഒരു സ്വാമിയെ പോയി കണ്ടു. കാശ് മോഷ്ടിച്ച ആള് ഇന്ന സ്ഥലത്ത് ഒരു മരത്തിന്റെ കീഴിൽ കാശ് കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് സ്വാമി പറഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ടോ? ആ അച്ഛനും ഓഫീസറും അവിടെ ചെന്ന് നോക്കുമ്പോഴേ കാശ് അവിടെ കുഴിച്ചിട്ടിട്ടുണ്ടെന്നുള്ള കാര്യം വർഷ പറയാ. അപ്പൊ അങ്ങനെയൊക്കെ വരുമോ? ഈ ക്യാഷ് മോഷ്ടിച്ച കള്ളനെ പോലീസ് പിടികൂടുകയും ചെയ്തു എന്നുള്ള കാര്യവും വർഷ പറയാം. അപ്പോഴത്തേക്കും ശ്രീകാന്തിന് ചെറിയൊരു വിശ്വാസം. ദേ നീ നോക്ക്, അത്ഭുത സിദ്ധിയുള്ള ചില സ്വാമിമാരുണ്ട് ശ്രീകാന്തേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിൽ ഇതിനെപ്പറ്റി പറയുക കേട്ടോ. അപ്പൊ ശ്രീകാന്ത് ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുവാണ്, അല്ല ഇവിടെ സ്വർണം മാറ്റിയ ആളിന്റെ വായ് കോടുമെന്ന് തന്നെയാണോ നീ പറയുന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പം അത്ഭുത സിദ്ധിയുള്ള സ്വാമിയാണ് നാരങ്ങ പൂജിച്ച് കൊടുത്തതെങ്കിലേ ഉറപ്പായിട്ടും വായ കോടുമെന്നുള്ള കാര്യം 100% ഗ്യാരണ്ടി ആണെന്ന് പറഞ്ഞു. അപ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി വരുന്നത് കണ്ടപ്പോഴത്തേക്കും രേവതി ചേച്ചി എന്നും പറഞ്ഞ് ഓടി വർഷ വരുക. അപ്പൊ എന്താ വർഷം എന്ന് ചോദിച്ചു. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ കാര്യം നീ ചോദിച്ചോളാൻ പറഞ്ഞു. അത് പിന്നെ ചേച്ചി, ഈ സച്ചേട്ടൻ ഏത് സ്വാമിയുടെ കയ്യിൽ നിന്നാ ഈ നാരങ്ങ പൂജിച്ച് വാങ്ങിയത് എന്ന് വർഷ ചോദിക്കുമ്പം അത് എന്താ നീ ഇപ്പം അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ചോദിച്ചു. അല്ല, അദ്ദേഹം പവർഫുള്ളായി സ്വാമി തന്നെയാണോ, ഈ അത്ഭുത സിദ്ധിയൊക്കെയുള്ള ആളാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രേവതി ഒന്ന് ചിരിച്ചു. ഇവിടെ അടുത്തുള്ള സ്വാമി തന്നെയാണോ അതോ എന്താ സ്വാമിയുടെ പേര് എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേ സച്ചേട്ടൻ ഒരു സ്വാമിയെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു രേവതി. പിന്നെയോ? അപ്പോൾ രേവതി പച്ചക്കറിക്കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന നാരങ്ങ അതെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ കാണിച്ചതോന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ ഇത് മൊത്തം എന്ന് പറഞ്ഞു. അതായത് സുധിയെ. അങ്ങനെ രേവതി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി, ഇത് സൂപ്പർ ഐഡിയ കേട്ടോ, സൂപ്പറാ. ഒരാളുടെ ഭയമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശത്രു. സുധിയേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ ഭയം കാരണം ഉറപ്പായിട്ടും അത് തുറന്നു പറയുമെന്ന് വർഷ അന്നേരം പറഞ്ഞു. ശ്രുതിയുടെ ഹസ്ബൻഡ് നന്നായിട്ട് പേടിച്ചിട്ടുണ്ടെന്നും പിന്നെ 48 മണിക്കൂറിനകം അദ്ദേഹം സത്യം തുറന്നു പറയുമെന്നാണ് സച്ചേട്ടൻ പറയുന്നതെന്ന് രേവതി വർഷയോട് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് ശ്രീകാന്തിനൊന്ന് സമാധാനമായത്. നമുക്ക് നോക്കാം എന്താ നടക്കുന്നതെന്ന് നോക്കാലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അകത്തേക്ക് കയറിപ്പോയി. രേവതി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ എന്നാലും ഈ സച്ചേട്ടനെ സമ്മതിക്കുന്ന സൂപ്പർ ഐഡിയ തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അതെ, സച്ചേട്ടൻ്റെ ഐഡിയ കൊള്ളാമല്ലേ എന്ന് ശ്രീകാന്ത് വന്ന് വർഷയോട് ചോദിച്ചു. പിന്നെ നിന്റെ സച്ചേട്ടൻ വിചാരിച്ചതുപോലെ ഒന്നും അല്ല കേട്ടോ, ഭയങ്കര ബുദ്ധിശാലിയാണല്ലോ, ഭയങ്കരനാ ഭയങ്കരൻ എന്നൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ ചേട്ടനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. വർഷം നേരം കൊള്ളാം എന്ന് പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രാത്രിയായി കഴിഞ്ഞപ്പോൾ ശ്രുതിയും അതുപോലെ ശ്രുതിയും കിടന്നുറങ്ങുക. ശ്രുതിക്ക് ഉറക്കം വരുന്നില്ല. ശ്രുതി ഇങ്ങനെ എഴുന്നേറ്റ് ശ്രുതിയെ നോക്കുക. എൻ്റെ ദൈവമേ എന്നാ ഉറക്കമായതെന്ന് പറഞ്ഞ് ശ്രുതിയെ നോക്കിയിട്ട് പറയുക, അല്ലെങ്കിൽ ഇവക്കൊന്നും അറിയണ്ടല്ലോ, നമ്മളിവിടെ കിടന്ന് ചുമ്മാ ടെൻഷൻ അടിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി എഴുന്നേറ്റു. ശ്രുതി എഴുന്നേറ്റ് ഉറക്കം പോലും നഷ്ടപ്പെട്ട് ഏറ്റവും ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ഈ മുഖത്തിന് എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാം എന്നും പറഞ്ഞ് നേരെ കണ്ണാടിയുടെ മുന്നിൽ പോയി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയെ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care, bye bye, tata.